അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അഅ്‌ലാ 11, 12 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വയതജന്നബുഹൽ അഷ്ഖ, പരമനിർഭാഗ്യവാൻ അതിൽ നിന്ന് അകലുകയും ചെയ്യും. അല്ലദീ യസ്ലന്നാറൽ കുബ്ര, വലിയ നരകത്തീയിൽ കിടന്നെരിയുന്നവനായ. വയതജന്നബുഹ, അതിൽ നിന്നും അകലും. അൽ അഷ്ഖ, പരമനിർഭാഗ്യവാൻ. അല്ലദീ യസ്ല, എരിയുന്നവനായ, അന്നാറ, തീയിൽ, അൽ കുബ്ര, ഏറ്റവും വലിയ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഉത്ബോധനം നടത്തുമ്പോൾ അത് സ്വീകരിക്കുന്നത് ആരായിരിക്കുമെന്നാണല്ലോ മുൻ സൂക്തത്തിൽ സൂചിപ്പിച്ചത്.
വാക്കർത്ഥങ്ങൾ ഇവിടെ പറയേണ്ടതുണ്ട്.
ഇവിടെ അതിനെ തിരസ്കരിക്കുന്ന, നിരാകരിക്കുന്ന, തള്ളിക്കളയുന്ന ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. വയത്തജന്നബുഹൽ അഷ്ഖാ, പരമനിർഭാഗ്യവാനാണ് ഇതിൽ നിന്നും അകലുക. അയാൾ ഭാഗ്യം വേണ്ടെന്ന് സ്വയം തീരുമാനിച്ചവനാണ്. പരമനിർഭാഗ്യത്തെ സ്വയം തെരഞ്ഞെടുത്തവനാണ്. ശരിയുടെ പാതയെ തള്ളിക്കളഞ്ഞവനാണ്. സത്യത്തിൻ്റെ പാതയെ തട്ടിയകറ്റിയവനാണ്. അവനെ അഷ്ഖ, പരമനിർഭാഗ്യവാൻ എന്നല്ലാതെ എന്ത് വിളിക്കാൻ? ക്ഷണികമായ, എപ്പോഴും അവസാനിക്കാവുന്ന ഭൂമിയിലെ ജീവിതത്തിന് വേണ്ടി ഒരിക്കലും അവസാനിക്കാത്ത ലോകത്തെ വേണ്ടെന്ന് വെച്ച ഇത്തരം ആളുകൾ താങ്കളുടെ സന്ദേശം സ്വീകരിക്കാത്തത് സന്ദേശം മോശമായതിനാലോ താങ്കളുടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ ഉള്ളതിനാലോ അല്ല, മറിച്ച് സത്യത്തിന് നേരെ കണ്ണടക്കണമെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. ശരിയുടെ പാതയെ വേണ്ടെന്ന് അവർ കാലേക്കൂട്ടി നിശ്ചയിച്ചിരിക്കുന്നു. അത്തരം ആളുകൾ എന്തു തന്നെ പറഞ്ഞാലും സത്യത്തിൻ്റെ പാതയിൽ വരികയില്ല. സൃഷ്ടിപ്പിൽ തന്നെ അള്ളാഹു നൽകിയ ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, ധർമാധർമ്മ ബോധങ്ങളിൽ അധർമ്മബോധത്തെ മാത്രം മുറുകെ പിടിച്ചവരാണിവർ. ധർമ്മത്തെ തീരെ വേണ്ടെന്ന് വെച്ചവർ, ഹൃദയം നന്മക്കു നേരെ സത്യത്തിന് നേരെ തുറക്കാത്തവർ, കമഴ്ത്തി വെച്ച കലങ്ങളെ പോലെയാണ് ഇവരുടെ ഹൃദയം. കമഴ്ത്തി വെച്ച കലങ്ങളിലേക്ക് എത്രയേറെ വെള്ളമൊഴിച്ചാലും പുറത്തേക്കേ പോകൂ. അതേസമയം കലം തുറന്നു വെച്ചാൽ വളരെ ചുരുങ്ങിയ വെള്ളം കൊണ്ട് തന്നെ അത് നിറയും. ഇവരുടെ ഹൃദയങ്ങളെ നന്മക്ക് നേരെ കമഴ്ത്തി വെച്ചു. എത്രമാത്രം നന്മകൾ അവരിലേക്ക് ചൊരിയാൻ ശ്രമിച്ചാലും പ്രവാചകന്മാർ പണിയെടുത്താലും അതെല്ലാം നിഷ്ഫലമായി പോകുന്നത് അവർ അവരുടെ ഹൃദയത്തിന് താഴിട്ട് പൂട്ടിയത് കൊണ്ടാണ്. അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, അവരുടെ ഹൃദയങ്ങളിൽ പൂട്ടുകളുണ്ടോ താഴുകളുണ്ടോ എന്ന് Quran ചോദിക്കുന്നത് ഇത്തരം നിലപാടുള്ള ആളുകളെക്കുറിച്ചാണ്. സത്യത്തെ ഉൾക്കൊള്ളണമെന്ന ചെറിയൊരു വിചാരമുണ്ടെങ്കിൽ പോലും നിരന്തര പ്രബോധനങ്ങൾ ഏശുകയും അവർ സത്യമാർഗത്തിൽ വരികയും ചെയ്യും. പക്ഷേ ഇത്തരം ആളുകളുണ്ടല്ലോ, ഈ ധിക്കാരത്തിൻ്റെ വഴിയിൽ പോകുന്നവർ, ഇവർ ഉണരുകയേ ഇല്ല. അന്തിമ കാഹളം മുഴക്കാൻ വേണ്ടി ഇസ്രാഫിൽ അലൈഹിസ്സലാം സോർ കാഹളത്തിൽ ഊതുമ്പോൾ മാത്രമേ ഇവർ ഉണരുകയുള്ളൂ. മറ്റൊരു ഉണർച്ചയും ഇവർക്കുണ്ടാവുകയില്ല. അന്ന് ബോധം വന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ആ ദിവസം വന്നെത്തിയാൽ അതിനുശേഷം എത്തിച്ചേരുന്ന പരലോകത്ത് രക്ഷ നേടാൻ വേണ്ടിയാണ് ഇവിടെ എല്ലാ ഉത്ബോധനങ്ങളും അവർക്ക് പ്രവാചകന്മാർ മുഖേന നൽകുന്നത്. അതിനു നേരെ കണ്ണടച്ചവർക്ക് അന്നുണർച്ച ഉണ്ടായിട്ട് ഒരു പ്രയോജനവുമില്ല. തങ്ങൾ നിഷേധിച്ചു തള്ളിയ നരകമേതോ അതിനെ നിസ്സഹായതയോടെ നിർഭാഗ്യത്തോടെ സ്വീകരിക്കാൻ അവർ നിർബന്ധിതരാകും. അതിനെക്കുറിച്ചാണ് അല്ലദീ യസ്ലൻ നാറൽ കുബ്ര, വലിയ തീയിൽ വെന്തെരിയുന്നവർ എന്ന് പറയുന്നത്. വലിയ തീ എന്നതിന് വ്യത്യസ്ത വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. വലിയത് എന്നതിന് കബീർ എന്നാണ് പറയുക. ഏറ്റവും വലിയത് എന്നതിനാണ് അക്ബർ എന്ന് പറയുക. അള്ളാഹു അക്ബർ എന്ന് പറയാറില്ലേ? അതിന്റെ സ്ത്രീലിംഗ പദമാണ് കുബ്ര. ഏറ്റവും വലിയ നരകത്തിൽ അവർ കത്തിയെരിയേണ്ടി വരും. എന്താണ് ഏറ്റവും വലിയ നരകം? വലിപ്പം കൊണ്ടും കാഠിന്യം കൊണ്ടും കാലദൈർഘ്യം കൊണ്ടും ഏറ്റവും വലുതാണ് നരകം. പരലോകത്തെ നരകത്തിയാണ് അന്നാറൽ കുബ്ര, ഏറ്റവും വലിയ നരകത്തി. ഭൂമിയിലെ തീയിനെ കുബ്ര എന്നല്ല, സുഗ്റ, ചെറിയ എന്നാണ് പറയുക. തെറ്റുകൾക്ക് ചെറിയ തെറ്റ്, വലിയ തെറ്റ് എന്നീ തട്ടുകളുള്ളതുപോലെ നരകത്തിനും തട്ടുകളുണ്ട്. അതിലേറ്റവും ഭീകരമായ മാരകമായ തട്ടാണ് അന്നാർ അൽ കുബ്ര, ഏറ്റവും വലിയ നരകത്തി. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, കപടന്മാർ നരകത്തിന്റെ ഏറ്റവും താഴ്ന്ന തട്ടിലാണ് എന്ന് Quran പറഞ്ഞ അദ്ദർക്കുൽ അസ്ഫൽ, നരകത്തിന്റെ ഏറ്റവും താഴെ തട്ടിനെയാണ് അന്നാറുൽ കുബ്ര എന്ന് പറയുക. ഇതെല്ലാം അതിനെക്കുറിച്ച് പറയപ്പെട്ട വിശദീകരണങ്ങളാണ്. സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال، ذال، صاد، صاد، قاف، قاف.
യതജന്നബുഹ അന്നാർ, രണ്ടിടത്തും നൂൻ ഇരട്ടിച്ചു വന്നു. മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
ويتجنبها الأشقى.
ويتجنبها الأشقى.
الذي يصلى النار الكبرى.
الذي يصلى النار الكبرى.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.